നവസീതാധൗതവാസസ്രജം ച വിധൃതാം ക്വചിൽ നോച്ഛിഷ്ടം ചണ്ഡികാന്നം ച സാമിഷം വൃഷളാഹൃതം ഭുഞ്ജീതോദക്യാദിഷ്ടം പിബേദഞ്ജലിനാത്വപഃ നോച്ഛിഷ്ടാസ്പൃഷ്ടസലില സന്ധ്യായ മുക്തമൂർധജ അനർച്ചിതാ സംയതവാഗ്നാ സംവീത ബഹിശ്ചരേൽ നാഥൗതപാദ പ്രയതാനാർദ്രപാന്നൗദക്ഷിരാഃ ശയീതനാപരാങ്നാന്യൈർന നഗ്നാ ന ച സന്ധ്യയോഃ ധൗതവാസാഃ ശുചിർനിത്യം സർവമംഗളസംയുത പൂജയേൽ പ്രാതരാശാൽ പ്രാഗോ വിപ്രാഞ്ച്രിയമച്യുതം സ്ത്രിയോ വീരവതീശ്ചാർച്ചേൽ സ്രഗന്ധബലിമണ്ഡനൈഃ പതിം ചാർച്യോപതിഷ്ഠേത ധ്യായൽ കോഷ്ഠഗതം ച തം സാംവത്സരം പുംസവനമൃതമേതദവിപ്ലുതം ധാരയിഷ്യസി ചേത്തുഭ്യം ശക്രഃ ഭവിതാ സുതഃ ബാഢമിത്യഭിപ്രേത്യാധ ദിതി രാജമഹാമനഃ കാശ്യപം ഗർഭമാധത്തവ്രതം ചാഞ്ചോ ദധാരസ മാതൃഷ്വസുരഭിപ്രായമിന്ദ്രാജ്ഞായമാനത ശുശ്രൂഷണേന ആശ്രമസ്ഥാം ദിതിം പര്യചരൽ കവിഃ നിത്യം വനാൽ സുമനസഃ ഫലമൂല സമിൽകുശാൻ പത്രാങ്കുരമൃതോവശകാലേ കാല ഉപാഹരൽ ഏവം തസ്യാ വ്രതച്ഛായാ വ്രതഛിദ്രം ഹരിർനൃപ പ്രേപ്സു പര്യചരജിംഹോ മൃഗഹേവ മൃഗാകൃതി നാധ്യഗച്ഛൽ വ്രതഛിദ്രം തൽപരോധ മഹീപതേ ചിന്താം തീവ്രാം ഗതശക്രഃ കേന മേ സ്യാച്ഛിവം ത്വിഹ ഏകദാ സാ തു സന്ധ്യായമുച്ഛിഷ്ടവ്രതകരിശിത അസ്പൃഷ്ടവാരിധൗതാംഘ്രി സുഷ്വാപവിധിമോഹിതാ ലബ്ധ്വാ തദന്തരം ശക്രോ നിദ്രാപഹൃതചേതസ ദിതേ പ്രവിഷ്ട ഉദരം യോഗേശോ യോഗമായ ചകർത്ത സപ്തധാ ഗർഭം വജ്രേണ കനകപ്രഭം രുദന്തം സപ്തധൈകൈകമാരോതിരിതി താൻ പുനഃ തേതമൂജുപാട്യമാനാഃ സർവേ പ്രാഞ്ജലയോ നൃപ നോ ജിഘാംസസി കിമിന്ദ്രഭ്രാതരോ മരുതസ്തവ മാ ഭയിഷ്ടഭ്രാതരോ മഹ്യം യൂയമിത്യാഹ കൗശിക അനന്യഭാവാൻ പാർഷദാൻ ആത്മനോ മരുതാം ഗണാൻ ന മമാരതിദേർഗർഭ ശ്രീനിവാസാനുകമ്പയ ബഹുധാ കുലിശക്ഷുണ്ണോ ദ്രൗണ്യസ്ത്രേണ യഥാ ഭവാൻ സകൃതിഷ്ട്വാദിപുരുഷം പുരുഷയാതി സാമ്യതാം സംവത്സരം കിഞ്ചിദൂനം ദിത്യായ ധരിരർച്ചിതഃ സജൂരിന്ദ്രേണ പഞ്ചാശദേവാസ്തേ മരുതോ ഭവൻ വ്യപോഹ്യ മാതൃദോഷം ദഹരിണ സോമപാഹകൃതാഃ ദിതിരുത്ഥായ ദദിശകുമാരാൻ അനലപ്രഭാൻ ഇന്ദ്രേണ സഹിതാൻ ദേവീ പര്യദുഷ്യതനിന്ദിതാ അധേന്ദ്രമാഹതാദാഹമാദിത്യാനം ഭയാവഹം അപത്യമിച്ഛന്ത്യജരമൃതമേതൽ സുദുഷ്കരം ഏകസങ്കൽപ്പിതപുത്രഃ സപ്ത സപ്താ ഭവൻ കഥം യതി തേ വിദിതം പുത്ര സത്യം കഥയ മാം ഋഷാ. ഇന്ദ്ര ഉവാച അംബതേഹം വ്യവസിത ഉപധാര്യാഗതോന്തികം ലബ്ധാന്തരോച്ഛിതം ഗർഭമർത്ഥബുദ്ധിർന്ന ധർമ്മവിദ കൃതോ മേ സപ്തധാ ഗർഭാസൻ സപ്തകുമാരകാഃ തേപി ചൈകൈകശോവൃക്ണാഃ സപ്തധാ നാപി മമ്രിരേ തതസ്ഥൽ പരമാശ്ചര്യമീക്ഷ്യാധിവസിതം മയാ മഹാപുരുഷ പൂജായാഃ സിദ്ധികാപ്യനുഷങ്കിണീ ആരാധനം ഭഗവതൈഹമാന നിരാശിഷ യേതു നേച്ഛന്തി അഭിവരം തേ സ്വാർത്ഥകുശലാ സ്മൃതാഃ ആരാധ്യാത്മപ്രദം ദേവം സ്വാത്മാനം ജഗദീശ്വരം കോ വൃണീതേ ഗുണസ്പർശം ബുധസ്യ നരകേപിയൽ തദിദം മമ ദൗർജന്യം ബാലീശസ്യ മഹീയസി ക്ഷന്തുമർഹസി മാതസ്ത്വം ദിഷ്ട്യാ ഗർഭോ മൃതോത്ഥിത. ശ്രീശുക ഉവാച ഇന്ദ്രസ്തയാഭിനുജ്ഞാതഃ ശുദ്ധഭാവേന തുഷ്ടയാ മരുദ്ഭിസഹതാം നത്വാ ജഗാമ ത്രിദിവം പ്രഭു. ഏവം തേ സർവമാഖ്യാതമെന്മാം ത്വം പരിപൃച്ഛസി മംഗളം മരുതാം ജന്മ കിം ഭൂയ കഥയാമി തേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ അഷ്ടാദശോऽധ്യായ.
അവിടെ നിന്ന് എൻ്റെ ഗൃഹത്തിൽ വന്നൂലോ, എൻ്റെ അതിഥിയായിട്ട് വന്നൂലോ, അങ്ങയെ സൽക്കരിക്കാൻ കഴിയുന്നതുകൊണ്ട് ഞാൻ കൃതാർത്ഥനായി. അർത്ഥം അറിഞ്ഞിട്ടല്ല പറഞ്ഞത്, ഇത് ഈശ്വരനാണെന്നോ ഈശ്വരൻ ഇതൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നു വെച്ചിട്ടല്ല പറഞ്ഞത്. പക്ഷേ ഭക്തൻ എങ്ങനെ പറഞ്ഞാലും സത്യം വിദാതും നിജവൃത്യ ഭാഷിതം അല്ലേ? ഭക്തൻ്റെ വാക്കിനെ സത്യമാക്കില്ലേ ഭഗവാൻ? എന്നിട്ട് ചോദിച്ചു, സന്തോഷം കൊണ്ട് ചോദിച്ചു, അങ്ങേ കണ്ടിട്ട് എനിക്ക് എന്തൊക്കെയോ തരണം തോന്നുന്നുണ്ട്, എന്താ വേണ്ടേ ചോദിച്ചോളൂ. സാധാരണ ബ്രഹ്മചാരികൾ ഭിക്ഷയ്ക്കേ പോവുള്ളൂ ഗൃഹസ്ഥന്മാരുടെ അടുത്ത്. യദ്യത്തോടോ വാഞ്ചസി, എന്തെന്ത് ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ്, എന്താ വേണ്ടേ വെച്ചാൽ പറഞ്ഞോളൂ. നിർലോഭം കൊടുക്കാൻ തയ്യാറാ അദ്ദേഹം. പണാണോ വേണ്ടത്, അതോ വീടാണോ, അല്ല ഭൂമിയാണോ, അതോ സ്വർണമാണോ, അതോ ഇനി വിവാഹം ഭാവിയിൽ കഴിക്കണമെങ്കിൽ കന്യകയാണോ, എന്ത് ചോദിച്ചാലും വിരോധമില്ല, അങ്ങ് അർഹിക്കുന്നു. ഇങ്ങനെ മഹാബലി ഉദാരമായ വാക്കുകൾ പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ പറയാ, ആ അങ്ങ് മഹാൻ തന്നെ, അങ്ങയുടെ വംശത്തിന് ചേർന്ന ആ വാക്കുകൾ അങ്ങ് പറയണത്. അങ്ങയുടെ വംശത്തിൽ ആരും ഒരാൾക്ക് എന്തെങ്കിലും ആർക്കും കൊടുക്കാണ്ടിരുന്ന ഒരു വലിയ ദാനശീലന്മാരാണ്, മഹാദാനശീലന്മാരാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്ടിരുന്നവരുമില്ല. സ്വന്തം പ്രാണനെ ദാനം ചെയ്ത് ശാശ്വതമായ യശസ് നേടിയ വിരോചനൻ്റെ പുത്രനല്ലേ അങ്ങ്. അങ്ങയുടെ മുത്തശ്ശനായ പ്രഹ്ലാദൻ്റെ മഹത്വം ഞാൻ കേട്ടിട്ടുണ്ട്. ത്രിലോക്യാധിപനായ ഹിരണ്യകശിപുവിൻ്റെ അടിമകളായി കഴിഞ്ഞു ദേവതകൾ മുഴുവനും. പക്ഷെ ആ ഹിരണ്യകശിപുവിനെ പോലും ഒരു പേടിയും ഒരു കൂസലും ഉണ്ടായില്ല. ഈ ത്രൈലോക്യവും ഈ സമ്പത്തും ഐശ്വര്യമൊക്കെ നിസ്സാരമാണ്, ഭഗവാനും ഭഗവത് ഭക്തിയാണ് ശാശ്വതമെന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിച്ചവനല്ലേ ആ പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയല്ലേ അങ്ങിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ആശ്ചര്യമുള്ളൂ എന്ന്. പിന്നെ അങ്ങേ പ്രഹ്ലാദൻ്റെ അച്ഛനും ഇളയച്ഛനും ആ ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും കേമത്വം ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര പ്രയാസപ്പെട്ട മഹാവിഷ്ണു അവരെ വധിച്ചത്. ഇങ്ങനെ അവരെ കുടുംബ പരമ്പരയെ മുഴുവനും പറഞ്ഞ് ഈ മഹാബലിയെ പുകഴ്ത്തി വെച്ചു. നമ്മളെന്തിനാ ഒരാളുടെ അടുത്ത് പോയിട്ട് അയാളെ ഇങ്ങനെ പുകഴ്ത്തുക? അയാളെന്ത് പരമാവധി ഡൊണേഷൻ വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ? അയാൾ അങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് പറഞ്ഞ് സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ ഓ ധാരാളം ഇങ്ങോട്ട് പോരൂലോ കിട്ടുമല്ലോ വെച്ചിട്ടാലേ.
പക്ഷേ ഭഗവാൻ ഇവിടെ ഈ മഹാബലി അങ്ങേറ്റം പുകഴ്ത്തിയതിനാ അദ്ദേഹത്തിൻ്റെ ഈഗോനെ ഒന്ന് വളർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ പറയുമ്പോൾ നമ്മളൊന്ന് വളരെ വലുതാവുമല്ലോ, ഈഗോണ് വലുതാവണതേ. ഒന്ന് വലുതാക്കി. എന്നിട്ടോ ഭഗവാൻ പറയാ, അങ്ങനെയൊക്കെ കേമനാണ് അങ്ങെങ്കിലും എനിക്കിത്രയൊന്നും ആവശ്യമില്ല, എനിക്ക് എൻ്റെ കാലുകൊണ്ട് അളക്കാൻ പാകത്തിനൊരു 3 അടി ഭൂമി വേണം. പദാനി ത്രീണി ദൈത്യേന്ദ്ര സംവിധാനി പദാമമ. എൻ്റെ കാലുകൊണ്ട് അളക്കാൻ പാകത്തിന്, എൻ്റെ കാലുകൊണ്ട് അളക്കണം, അങ്ങനൊരു 3 അടി ഭൂമി എനിക്ക് വേണ്ടു. ഇത് കേട്ട കൊട്ടിച്ചിരിച്ചുകൊണ്ട് ഈ കുട്ടിയെ കളിയാക്കിക്കൊണ്ട്, സാധാരണ ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചുകൊണ്ട് മഹാബലി പറയാ, ത്വം ബാലോ ബാലിശമതി, അങ്ങേ കണ്ടപ്പോൾ ഞാൻ കൊച്ചു കുട്ടിയാന്ന് വിചാരിച്ചു, പക്ഷേ വർത്താനം കേട്ടപ്പോൾ എൻ്റെ അച്ഛനെയും മുത്തശ്ശനെയും അവരുടെ കാരണവന്മാരെക്കുറിച്ചും അവരുടെ മഹത്വങ്ങളൊക്കെ അറിഞ്ഞു വന്ന ആളാ, മഹാജ്ഞാനവൃദ്ധനാന്ന് മനസ്സിലായി, അറിവുള്ള കുട്ടിയാന്ന് മനസ്സിലായി. പക്ഷേ തൻ്റെ അറിവ് തൻ്റെ സ്വാർത്ഥം നേടാനല്ലേ ഓരോരുത്തരും ഉപയോഗിക്കേണ്ടത്. സ്വാർത്ഥം പ്രതി അബുദോ യഥാ, സ്വന്തം കാര്യം നേടാൻ കഴിവില്ലാത്ത ബുദ്ധിയില്ലാത്ത കുട്ടി എന്നൊക്കെയാണ് മഹാബലി പറയണേ ഭഗവാനെ. ഭഗവാനെന്നറിയില്ല. എൻ്റെ നിയമം എന്താ അറിയോ? മാം വജോപി സമാരാധ്യ ലോകാനാമേകമീശ്വരം പദത്രയം വൃണീതേ യോ അബുദ്ധിമാൻ ദിപദാശുഷം. ഈ ലോകത്തിൻ്റെ മുഴുവൻ സ്വാമിയാണ്, ഈശ്വരനാണ് ഞാൻ. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് രണ്ടാമത് വേറൊരാളടുത്ത് കൈനീട്ടാൻ ഞാൻ അനുവദിക്കില്ല. ഇത് മഹാബലിയുടെ ഒരു നിയമത്രേ. ഒരിക്കൽ മഹാബലിയെ സമീപിച്ച ഒരാൾക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും വേറൊരാളുടെ അടുത്ത് കൈനീട്ടേണ്ടി വരില്ല. ഇത് മഹാബലി പറഞ്ഞപ്പോൾ ഭഗവാൻ ഉള്ളിൽ വിചാരിച്ചു, എടാ അത് നിൻ്റെ നിയമല്ല, അത് എൻ്റെ നിയമമാണ്. ഭഗവാനെ ആശ്രയിച്ചവർക്ക് പിന്നെ വേറൊരാളെ ആശ്രയിക്കണ്ട അല്ലേ? അതുകൊണ്ട് പറയണു, ഈ ലോകത്തിൻ്റെ മുഴുവൻ ഈ സ്വാമിയായ ഈശ്വരനായ എന്നെ ഇത്രയൊക്കെ അങ്ങ് സന്തോഷിപ്പിച്ചിട്ട് ഈ കുഞ്ഞു കുട്ടിയുടെ കാലുണ്ടളക്കാൻ കഴിയുന്ന 3 അടി ഭൂമി മേടിക്കുക ബുദ്ധിയില്ലാത്ത കുട്ടി, ഒരു ദ്വീപ് തന്നെ, ഒരു വൻകര തന്നെ ഞാൻ അങ്ങയുടെ പേരിൽ പതിച്ചു തരാൻ തയ്യാറാണ്. അതുകൊണ്ട് തസ്മാൽ വൃത്തികരിയും ഭൂമിയും വടോ കാമം പ്രതീക്ഷ. അതുകൊണ്ട് കുട്ടിക്ക് വേണ്ടത്ര ഭൂമി എന്നോട് ചോദിക്കൂ, ഈ 3 അടി ഭൂമിയാക്കണ്ട. ഇങ്ങനെ താൻ കേമത്വം കാണിച്ചുകൊണ്ട് ഞാൻ വലിയ ആളാണ്, കുട്ടി എന്ത് ചെറിയ കുട്ടി, എന്ത് വിവരമില്ലാത്ത കുട്ടി എന്നുള്ള നിലയിൽ സംസാരിച്ചു എന്നർത്ഥം. സർവാം ഭൂമിയും വൃണു. മൽപ്പത്തൂര് പറയാ നാരായണത്തിൽ, ഈ 3 അടി ചോദിച്ചപ്പോൾ പറയാ സർവാം ഭൂമിയും വൃണു, ഈ ഭൂമി മുഴുവനും അങ്ങോട്ട് എടുത്തോളൂ, ഈ ലോകം മുഴുവൻ എൻ്റെ ആയിരിക്കുമ്പോൾ അതുകൊണ്ടെന്താ സർവാം ഭൂമിയും വൃണു. കിം അമുനേന, ഈ 3 അടി കൊണ്ട് എന്ത് കാണിക്കാനാ കുട്ടി? ഇത്യാലപത് ത്വാം സദൃപ്യൻ എന്ന് ഗുരുവായൂരപ്പാ അവിടുന്ന് വാമനമൂർത്തിയായി വന്നപ്പോൾ അവിടത്തോട് ഗർവത്തോടെ അഹങ്കാരത്തോടെ ആ ബലി അന്ന് പറഞ്ഞതുകൊണ്ടാണ് യസ്മാൽ ദർപ്പാത് ത്രിപദ പരിപൂർത്തി അക്ഷമഹ, ആ മഹാബലിക്ക് 3 അടി പോലും തികച്ചു കൊടുക്കാൻ പറ്റാണ്ടായിരുന്നു. നോക്കൂ, ഇതിൻ്റെ സൂക്ഷ്മതത്വം ആർക്കാ? മഹാന്മാർക്കല്ലേ അറിയാം. ആ ഗർവ് കളയണമെങ്കിൽ 3 അടി തേക്കാൻ പാടില്ല, അപ്പോഴാണല്ലോ സമർപ്പണം ചെയ്യുള്ളൂ.
യസ്മാൽ ദർപ്പാൽ ത്രിപദ പരിപൂർത്തി അക്ഷമഃ. ആ ഗർവ് കൊണ്ട് മൂന്നടി തികയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ക്ഷേപവാദാൻ, ആക്ഷേപവാക്കുകൾ ഭഗവാന്റെ മുഖത്തുനിന്ന് കേൾക്കേണ്ടി വന്നു ബലിക്ക്. പോരാ, ബന്ധഞ്ചാസൗ അഗമത്, വരുണഭാഷ കൊണ്ട് കെട്ടിടിയിച്ചു ഭഗവാൻ ഗരുഡനെ കൊണ്ട്, ബന്ധനം ഏൽക്കേണ്ടി വന്നു. അതർഹോപി, ഇതൊന്നും തൻ്റെ ഭക്തൻ അർഹിക്കുന്നില്ല എങ്കിൽ കൂടി എന്തിനു വേണ്ടി? ഗാഢോപശാന്തിയൈ, ശാശ്വത ശാന്തി ആ ഭക്തന്, ശാശ്വത ശാന്തിയാണ് മോക്ഷം, അത് ആ ഭക്തന് കൊടുക്കാൻ. അഹങ്കാരമുള്ളിടത്തോളം കാലം നമുക്ക് ശാന്തിയില്ല സജ്ജനങ്ങളെ. അഹങ്കാരമാണ് നമ്മുടെ ശാന്തി കളയണത്, നമ്മുടെ മാത്രമല്ല മറ്റുള്ളവരുടെയും. ശരിയല്ലേ? ഈ അഹങ്കാരം പൂർണ്ണമായി എടുത്ത് കളഞ്ഞാലേ, ഇല്ലാണ്ടായാലേ നമുക്ക് ഗാഢശാന്തിയുള്ളൂ, ശാശ്വത ശാന്തിയുള്ളൂ. അത് ഭക്തന് കൊടുക്കണം. ഇതാണ് ഭഗവാന്റെ കൃപ, കാരുണ്യം. ഇതാരാ അറിയണേ? ഇതറിയാതെ മഹാബലില്ലേ, എത്ര നല്ല ആളായിരുന്നു ഈ മഹാബലി. ഈ ദേവന്മാരെ അസൂയ കൊണ്ട് ഈ വിഷ്ണുവിനെ പോയി സമീപിച്ച് വിഷ്ണുവിനെ പറഞ്ഞയച്ചു. എന്നിട്ടോ വിഷ്ണു വേഷം മാറി വന്ന് ഈ മഹാബലിയെ പറ്റിച്ചു. എന്നിട്ട് മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടി അങ്ങോട്ട് താഴ്ത്തി. ഇങ്ങനെയല്ലേ പുസ്തകങ്ങളിൽ സ്കൂളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണേ? ഇതിൻ്റെ പുറകിൽ ഹിഡൻ അജണ്ടയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ശരിയല്ലേ? എന്നിട്ട് ഈ കെട്ടുകഥകളാണ് നമ്മൾ പ്രമാണമായിട്ട് കൊണ്ടിറക്കുന്നത്. ശാസ്ത്രമല്ലേ പ്രമാണം? തസ്മാൽ ശാസ്ത്രം പ്രമാണന്തേ എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുക. ഞാനും നീയും പറഞ്ഞതല്ല പ്രമാണം. ഓരോരുത്തർക്കും മനോധർമ്മം അനുസരിച്ച് ഓരോന്ന് പടച്ചു വിടാം അല്ലേ? ആ പല പല പാട്ടുകളും കേട്ടിട്ടുണ്ട്, മാവേലി നാടു വാണിയിടും കാലം എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കി വിട്ടതല്ലേ? ഇതാണോ പ്രമാണം? രാമായണി എടുക്കൂ, ഭാഗവതം എടുക്കൂ, മഹാഭാരതത്തിൽ ഈ കഥ വരും. ഇവിടെയൊക്കെ എന്താ പറഞ്ഞിരിക്കണത്? ഭക്തനെ അനുഗ്രഹിക്കാൻ, ഭക്തനെ സ്ഫുടം ചെയ്യാൻ, ഭക്തന് പരമശാന്തി എന്ന മോക്ഷം കൊടുക്കണമെങ്കിൽ ആ ഭക്തൻ്റെ ഉള്ളിൽ ഞാൻ കേമൻ എന്നുള്ള ഗർവം ഉള്ളിടത്തോളം കാലം നടക്കില്ല. ഞാൻ ഒന്നുമല്ല, എല്ലാം ഭഗവാനാണെന്നറിയണം അല്ലേ? വാസ്തവത്തിൽ ഭഗവാനെന്ന് വേറിട്ട് ഞാനുണ്ടോ? പൂർണ്ണനായ ഭഗവാനെന്ന് വേറിട്ടൊരല്പനായ ഞാനുണ്ട് എന്ന് തോന്നിയതാണ് അപകടം. അതാണ് അജ്ഞാനം.